ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും സഫാരി മല്ലു ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഞങ്ങളുടെ പെരുന്നാൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. കണ്ട എല്ലാവർക്കും നന്ദി. ഞങ്ങൾക്ക് ചെറുതായിട്ടൊക്കെ കട്ട് ചെയ്യേണ്ടി വന്നു, വീഡിയോ ഇത്തിരി ലെങ്ത് ആയി പോയി. ഞങ്ങൾ വീഡിയോ സെറ്റ് ചെയ്ത് വന്നപ്പോൾ അതാ ഞങ്ങൾ കട്ട് ചെയ്തത്. അപ്പോൾ എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം. കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഞങ്ങളുടെ ഫാമിലിക്ക് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഈ ചാനലിലേക്ക് welcome. അപ്പോൾ <laughs> നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്താ സംഭവം എന്ന്. ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. ഒരു വർഷം 3-6 മാസം, 1.5 വർഷം തോന്നുന്നു ഞങ്ങൾ നാട്ടിൽ പോയിട്ട് ലാസ്റ്റ്. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോവാണ്, വളരെ എക്സൈറ്റഡ് ആണ്. പ്ലസ് ഞങ്ങളുടെ എൻ്റെ അനിയത്തിക്കുട്ടീനെയും കൊച്ചിനെയും ഞങ്ങൾ ആദ്യമായിട്ട് കാണാൻ പോണ. കല്യാണത്തിന് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ അവരെ കാണാൻ ഞങ്ങൾ ദുബായിക്കാണ് പോകുന്നത്. പിന്നെ അവിടെ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്, കൊച്ചിൻ്റെ മാമോദിസയും അങ്ങനെ എല്ലാ പരിപാടികളും. അപ്പോൾ ഈ വീഡിയോ ട്രാവൽ വീഡിയോ ആണ് ആക്ച്വലി, അവിടെ എത്തണ വരെയുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. പോണ വഴിയിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ എങ്ങനെയൊക്കെ എന്താണെന്നൊക്കെ പറയാം. അപ്പോൾ welcome to the video.
അപ്പോൾ ഞങ്ങൾ സ്റ്റാൻസ്റ്റഡ് എയർപോർട്ട് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് ചെക്കിനും സെക്യൂരിറ്റി ചെക്കിനും ഉണ്ട്. അപ്പോൾ അതിന് മുമ്പ് വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇപ്പം ഞങ്ങൾ സ്ഥലം കണ്ടുപിടിക്കാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നമുക്ക് ചെക്കിങ് കഴിഞ്ഞു, ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് നേരെ സെക്യൂരിറ്റി ചെക്കാണ്. ഇവിടെ ലിക്വിഡ്സൊക്കെ ഒരു ബാഗിലാക്കിയിട്ട് വേഗം റെഡിയാക്കണം.
ഞങ്ങളിപ്പോൾ ചെക്കിനും സേഫ്റ്റി ചെക്കെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഉള്ളിലേക്ക് കിടക്കുകയാണ്. ഞങ്ങൾക്ക് ഗേറ്റിൻ്റെ അടുത്തേക്ക് ഇപ്പോൾ പോകണ്ട, 8:10 പോയാൽ മതി. ഇപ്പോൾ സമയം 7:10, ഒരു മണിക്കൂറും കൂടി ഉണ്ട്. അപ്പം ഞങ്ങൾ ഇപ്പം ഈ എയർപോർട്ട് സ്റ്റാൻസ്റ്റഡ് എയർപോർട്ടിൽ നിന്നാണ് കയറുന്നത്. ഞങ്ങളുടെ അവിടെ നിന്ന് ഒരു അരമണിക്കൂറുള്ളൂ. അപ്പം അതാ ഞങ്ങൾ ചൂസ് ചെയ്യാൻ കാരണം. അപ്പം ഇതിൻ്റെ ഉള്ളിൽ എല്ലാ ബ്രാൻഡും ഉണ്ട്. എൻ്റെ കെട്ടിയനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയിക്കില്ല, അതുകൊണ്ട് എനിക്ക് 2 പെട്ടി തന്നിട്ട് എന്നെ വിട്ടേക്കുക. ഈ കുട നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം, നല്ല മണ പെർഫ്യൂംസിൻ്റെ. ഇവര് പെർസെൻറ്റേജ് പറയുന്നുണ്ട് ഓഫ്, സംശയ. നല്ല മണല്ലേ. ഇവിടുത്തെ എയർപോർട്ടിലാട്ടാ നമ്മുടെ എയർപോർട്ട്. നമുക്ക് മിക്ക ആപ്പിളിൻ്റെ കമ്പനീസിന് പോയാലും എയർപോർട്ട് ചെവിയിൽ വെച്ച് നോക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടുത്തെ ആപ്പിളിൻ്റെ ഷോപ്പിൽ നമുക്ക് വെച്ച് നോക്കാൻ പറ്റും.
അപ്പം ഞങ്ങളിപ്പോൾ സമയം 7:15. നേരത്തെ പറഞ്ഞ പോലെ അപ്പം ഞങ്ങൾക്ക് ഇനി ഒരു മണിക്കൂറും കൂടി ഉണ്ട് ഗേറ്റ് ഓപ്പൺ ചെയ്യാനായിട്ട്. ഞങ്ങളിപ്പോൾ എമിറേറ്റ്സ് ഫ്ലൈറ്റ്സ് ആണ് എടുത്തേക്കണേ. എൻ്റെ ആദ്യത്തെ എമിറേറ്റ്സ് ഫ്ലൈറ്റ്സാണ്. കുറേ പറഞ്ഞു കേട്ടിട്ടുണ്ട് നല്ല ഫ്ലൈറ്റാണ്. അപ്പം ഇന്നറിയാം. ഞങ്ങൾക്കൊരു 7 മണിക്കൂർ അല്ലേ, 6-ഓ 7 മണിക്കൂർ, എനിക്ക് കറക്റ്റ് അറിയില്ല. അങ്ങോട്ട് ഇതുണ്ട്, ട്രാവലിംഗ് ഉണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം കൊച്ചിനെയും അവളെയും പോയി കാണണം. പിന്നെ ദുബായ് എന്തോരം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഞങ്ങൾക്ക് മാമോദിസ റിലേറ്റഡ് ആയ കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. പിന്നെ അതിൻ്റെ വല്ല ഒരുക്കങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ വല്ലതും ഉണ്ടെങ്കിൽ അതുണ്ട്. അത് കഴിഞ്ഞിട്ടൊക്കെയാണ് ദുബായ് എക്സ്പ്ലോറിങ് ഉണ്ടാവുള്ളൂ. പക്ഷെ ദുബായ് എക്സ്പ്ലോർ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടൊരു വ്ളോഗ് ഉണ്ട്. ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നതായിരിക്കും ഒരു ദുബായ് ചെയ്യാൻ. ഞങ്ങൾക്ക് ആഴ്ചകൾ ദിവസങ്ങൾ കുറവായി പോയി. അതാ ദുബായിൽ ഇത്ര 3-4 ദിവസമുള്ളൂ ഞങ്ങൾ മൊത്തം. 3 ദിവസമുള്ളൂ. അപ്പൊ അങ്ങനെ അപ്പൊ ഇനി ഫ്ലൈറ്റിൽ കയറാം.
അപ്പോൾ ഞങ്ങൾ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ ബോർഡിൽ കാണിച്ചു അവർ ഗേറ്റ് എത്രയാണ്. അപ്പോൾ ഗേറ്റ് അനുസരിച്ച് ഞങ്ങളുടെ 12-ാമത്തെ ഗേറ്റ്. അപ്പോൾ ആ ഗേറ്റിൻ്റെ അവിടേക്ക് പോകാനായിട്ട് നമുക്ക് ഈ ട്രെയിൻ എടുക്കണം, ഈ ഒരു കണക്ഷൻ ഷട്ടിൽ എന്നൊക്കെ പറയാം. അപ്പോൾ ഞങ്ങൾ കയറി, അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റോപ്പാണ്. അവിടെ ഇറങ്ങി കുറച്ച് 2-3 ലിഫ്റ്റായിരുന്നു ഞങ്ങൾക്ക് അങ്ങോട്ട് കയറാനായിട്ട്. ഐസ്ലൻഡിൻ്റെ മാപ്പ് കണ്ടപ്പോൾ ഒരു മോഹം, ഐസ്ലൻഡിൽ പോയാലോ എന്ന്. അപ്പോൾ എല്ലാവരും എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബിസിനസ് ക്ലാസ്സുകാർ, ഇക്കോണമി ക്ലാസ്സുകാർ, പിന്നെ ഫസ്റ്റ് ക്ലാസ്സുകാർ, അങ്ങനെ പല സെക്ഷനായിട്ടാണ് ഇരുന്നിരുന്നത്. അങ്ങനെ ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ സോൺ സി ആയതുകൊണ്ട് ആദ്യം കയറി പോകാൻ പറ്റി. കയറിപ്പോയി. ഞാനാണെങ്കിൽ ടിക്കറ്റ് ആണെങ്കിൽ അവിടെ ആദ്യത്തെ സെക്ഷൻ കാണിച്ച് കഴിഞ്ഞ് പിന്നെ എടുത്തു വെച്ചു. അപ്പോൾ ഒന്ന് ഇത്തിരി ഡിലേ വന്നു ഈ സാധനം ഒന്ന് എടുത്ത് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. നല്ല ഭംഗിയിലാട്ടോ ഈ എയർ ഹോസ്റ്റർ നിൽക്കണ കണ്ട പറയണം. അവർ പ്രത്യേകിച്ച് ഒരു റെഡ് ലിപ്സ്റ്റിക്ക്. എന്തായാലും ഞങ്ങൾ അകത്തേക്ക് കിടന്നു. എല്ലാം വേക്കൻ്റായിട്ട് കിടക്കണേ. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഞങ്ങളുടെ തൊട്ടപ്പുറത്തിരിക്കുന്ന സീറ്റിൽ ആരും ഉണ്ടായില്ല. ഞങ്ങൾക്ക് വിൻഡോ സീറ്റ് തന്നെ കിട്ടിയത്. ഞാൻ വിൻഡോ സീറ്റ് ബുക്ക് ചെയ്തു. ചേട്ടൻ നടുവിലത്തെ സീറ്റിലായിരുന്നു. ഇവരുടെ ആ മുകളിലത്തെ നക്ഷത്രം പോലത്തെ സാധനം കാണാൻ നല്ല രസമാണ്. എനിക്ക് ഈ പരിപാടി ഉണ്ട്, ഈ മാപ്പ് ടു ആൻഡ് ഫ്രം ഇടുന്ന പരിപാടി. ഞാൻ കുറച്ചു നേരം ഒന്ന് ഉറങ്ങി എനിക്ക് നോക്കിയപ്പോഴാണ് ചെറിയൊരു വെളിച്ചം, ഒരു സൺറൈസ് പോലെ. അങ്ങനെ സൺറൈസ് ആയിട്ടൊന്നും കാണാനൊന്നും പറ്റിയൊന്നുമില്ല, പക്ഷെ കണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. ഞങ്ങൾ ദുബായ് എത്താറായി മക്കളെ. ദുബായ്, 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 ദുബായ് എത്തി മക്കളെ, ദുബായ് എത്തി.
ഞങ്ങൾ തൊട്ടപ്പുറത്ത് ഞങ്ങൾ വെയിറ്റിംഗ് ആയിരുന്നു. തൊട്ടപ്പുറത്തെ ഫ്ലൈറ്റാണ് ഈ കാണുന്നത്. പിന്നെ എയർപോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു അഭിപ്രായമാട്ടോ എയർപോർട്ടിനെ കുറിച്ച്. ഞങ്ങൾ ഇറങ്ങി എല്ലാ പോയിന്റിലും ഏത് ടേണിങ്ങിലും ഒരാൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു, വഴി ഡയറക്ഷൻസ് പറഞ്ഞു തരാനുണ്ടായിരുന്നു. പിന്നെ നീറ്റ്നെസ് ആയാലും അതിൻ്റെ ഭംഗി കൊണ്ടായാലും എല്ലാം നല്ല ഭംഗിയുണ്ട്. ഞാനിവിടെ ഇറങ്ങിയപ്പോൾ കോമൺ ആയിട്ടൊരു കണ്ട കാര്യം, കുറേ മലയാളികളുണ്ട്, എല്ലായിടത്തും മലയാളികളുണ്ട്. അതുകൊണ്ട് ഭാഷയുടെ കാര്യത്തിൽ ഉള്ള ടെൻഷൻ വേണ്ട. അറബി പറഞ്ഞ് കഷ്ടപ്പെടണമെന്ന് പേടിയായിരുന്നു. ലഗേജൊന്നും കിട്ടാതെ അധികം നേരം ഒന്നും എടുത്തില്ല കേട്ടോ, വേഗം എത്തി. പിന്നെന്താ, കാണാൻ നല്ല കളറുള്ള ലഗേജ് ഉണ്ട്, വേഗം കിട്ടി. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഞങ്ങൾ അവസാനം കെൽവിനാണ്, അനിയനാണ് വന്നത് ഞങ്ങളെ പിക്ക് ചെയ്യാൻ. അവൻ ദേ ദേ നിൽക്കണു, കണ്ടു നിങ്ങൾ?
നിന്നെ അങ്ങോട്ടെടുത്ത് വീടെടുക്കാം.
Welcome.
അപ്പനെ നോക്കണുള്ളൂ,
ഗബ്രിയേ
പേടിച്ചിട്ടാ.
ഇതാരാ?
ഇതാരാ നോക്കട്ടെ. ഓ പേടിച്ചിരിക്കാൻ. അങ്ങനെ ഞങ്ങള് ഇപ്പോൾ വീട്ടിലെത്തി. ഇതാണ് ഞങ്ങളെ കുഞ്ഞിപ്പെണ്ണ്, ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ആപ്രി ഗബ്രിയേൽ കുട്ടൻ. അവർ രണ്ടുപേരും ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടി അങ്ങനെ എന്നിട്ടാ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി പോയേക്കാണ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഞങ്ങൾ ഗബ്രിക്കുട്ടിയായിട്ടുള്ള വിശേഷങ്ങളാണ് അടുത്ത വരുന്ന വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവർക്കും ടാറ്റാ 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 ടാറ്റാ.